നമസ്കാരം. ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന വശമാണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ആളുകൾ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ വ്യത്യസ്ത രീതികളാണ് ഉപയോഗിക്കുന്നത്. ഹോമിയോപ്പതി, അലോപ്പതി, ആയുർവേദം എന്നിവയാണ് ഇതിൽ ഏറ്റവും പ്രചാരമുള്ള മൂന്ന് രീതികൾ. ഇതിൽ ഹോമിയോപ്പതിയും അലോപ്പതിയും തമ്മിലുള്ള തല്ല് കുറച്ച് അധിക നാളായി നമ്മൾ കണ്ടുവരുന്നതാണ്. എന്നാൽ ഈ രണ്ട് ചികിത്സാ രീതിക്കും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഇപ്പോഴിതാ റോയൽ ഹൗസ് ഹോൾഡിന്റെ മെഡിക്കൽ വിഭാഗത്തിന്റെ തലവനായി ഒരു ഹോമിയോപ്പതി ഡോക്ടറെയാണ് ചാൾസ് രാജാവ് നിയമിച്ചിരിക്കുന്നത്. ഡോക്ടർ മൈക്കിൾ ഡിക്സൺ റോയൽ എന്ന വ്യക്തിയെയാണ് മെഡിക്കൽ വിഭാഗത്തിന്റെ തലവനായി നിയമിച്ചിരിക്കുന്നത്. നിരവധി ഫിസിഷ്യന്മാരും സർജന്മാരും ഉൾപ്പെടുന്ന മെഡിക്കൽ വിഭാഗത്തിലേക്കാണ് ഹോമിയോപ്പതി ഡോക്ടറെ നിയമിച്ചിരിക്കുന്നത്. മെഡിക്കൽ വിഭാഗത്തിന്റെ തലവനായി ഒരു ഹോമിയോപ്പതി ഡോക്ടറെ നിയമിച്ചത് കൊണ്ട് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. ഏകദേശം 50 വർഷമായി NHSൽ ജോലി ചെയ്യുകയും ഡെവണിൽ പാർട്ട് ടൈമായി GP ആയി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഡിക്സൺ ഹോമിയോപ്പതിയുടെ പരസ്പര പൂരകമായ ഉപയോഗത്തെക്കുറിച്ച് സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ്. 2017 ഹോമിയോപ്പതി ഫാക്കൽറ്റിയുടെ രക്ഷാധികാരിയായും ഇദ്ദേഹം നിയമിതനായിട്ടുണ്ട്. ഡിക്സൺ മുമ്പ് വെയിൽസ് രാജകുമാരനായിരിക്കെ രാജാവിന്റെ മെഡിക്കൽ ഉപദേശകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. മറ്റു ചികിത്സകൾക്കൊപ്പം ഹോമിയോപ്പതി മരുന്നും ഉപയോഗിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഹോമിയോപ്പതി ചികിത്സ എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിന്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങൾക്കും പരിഹാരം നൽകാൻ പ്രാപ്തമാണ്. അടിയന്തര സാഹചര്യങ്ങൾ മാറ്റിവെച്ചാൽ ഈ ബദൽ ശാസ്ത്രം ഒരു രോഗിയുടെ മിക്കവാറും എല്ലാ ലക്ഷണങ്ങളെയും ചികിത്സിക്കാം. രോഗപ്രതിരോധ മരുന്നുകൾക്കൊപ്പം ഹൈപ്പർ ആക്ടിവിറ്റി, സ്വാഭാവിക വൈകല്യങ്ങൾ, പഠന വൈകല്യങ്ങൾ, വന്ധ്യതാ ചികിത്സ, ത്വക്ക് രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ തുടങ്ങിയ ഒട്ടനവധി രോഗങ്ങളുടെ ചികിത്സയിൽ ഹോമിയോപ്പതി ഫലപ്രദമാണ്. ഹോമിയോപ്പതി ചികിത്സ ദീർഘകാലം ഫലം കാണിക്കുന്നതിനാൽ വിട്ടുമാറാത്ത രോഗികൾക്ക് മാത്രമേ ഇത് ഫലപ്രദമാകൂ എന്ന ധാരണയിലാണ് പലരും. അത് ശരിയല്ല. കാരണം നിശിത രോഗികൾക്കും മുൻകരുതൽ ലഭ്യമാണ്. പനി, ചുമ, ജലദോഷം, വേദന, അണുബാധ എന്നിവ ഈ നിശിത രോഗികളിൽ ചിലതാണ്. അലോപ്പതിയിൽ സാധാരണയായി രോഗികൾ അഭിമുഖീകരിക്കുന്ന പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ ഹോമിയോപ്പതി മരുന്ന് കഴിച്ച് നിങ്ങൾക്ക് അസുഖം ഭേദമാക്കാൻ കഴിയും. അലോപ്പതിയിൽ ഉപയോക്താവിന് കുത്തിവയ്പ്പുകൾ, സിറപ്പുകൾ, ഗുളികകൾ, പൊടികൾ മുതലായവ കൈകാര്യം ചെയ്യണം. ഹോമിയോപ്പതി ചികിത്സയിൽ രോഗികൾക്ക് മധുരമുള്ള ഗുളികകളാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ പോലും ഈ മരുന്ന് കഴിക്കുന്നതിൽ വിരോധം കാണിക്കുന്നില്ല. മാത്രമല്ല, ഹോമിയോ മരുന്നുകളുടെ തുക വളരെ തുച്ഛമായതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വരെ ഈ മരുന്ന് വാങ്ങാൻ കഴിയാവുന്നതാണ്. എന്നാൽ ആധുനിക ശാസ്ത്രം അല്ലെങ്കിൽ പരമ്പരാഗത വൈദ്യശാസ്ത്രം എന്നറിയപ്പെടുന്ന അലോപ്പതി രോഗികൾ ചികിത്സിക്കാൻ മരുന്നുകളും ശസ്ത്രക്രിയയും ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. അലോപ്പതി മരുന്നുകൾ പ്രത്യേക രോഗലക്ഷണങ്ങളെ ലക്ഷ്യമാക്കി അവ ഇല്ലാതാക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അലോപ്പതി രോഗനിർണയത്തിനായി രക്തപരിശോധന, വിവിധ തരത്തിലുള്ള ടെസ്റ്റുകൾ തുടങ്ങിയവ ഉപയോഗിക്കുന്നു. എന്നാൽ ഹോമിയോപ്പതിയുടെ ചില ദോഷങ്ങൾ എന്ന് പറയുന്നത് ഗുരുതരമായ അല്ലെങ്കിൽ ജീവൻ അപകടപ്പെടുത്തുന്ന രോഗികൾക്ക് ഹോമിയോപ്പതി ഫലപ്രദമല്ല എന്നതാണ്.
ഇടയ്ക്കിടെ കൂടിയാലോചനകളും തുടർ നടപടികളും ആവശ്യമായതിനാൽ ഹോമിയോപ്പതി സമയമെടുക്കും. ഹോമിയോപ്പതി ശാസ്ത്രീയമായ തെളിവുകളാൽ പിന്തുണയ്ക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും ഇതിനെ ഒരു കപടശാസ്ത്രമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അലോപ്പതി എന്ന് പറയുന്നത് ആഗോളതലത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വൈദ്യശാസ്ത്ര സമ്പ്രദായമാണ്. ഗുരുതരവും ജീവൻ അപകടപ്പെടുത്തുന്നതുമായ രോഗികൾക്ക് അലോപ്പതി ഫലപ്രദമാണ്. അലോപ്പതി മരുന്നുകൾ ശാസ്ത്രീയ ഗവേഷണത്തിന്റെ പിന്തുണയുള്ളതും അംഗീകാരമുള്ളതുമാണ്. ആധുനിക രോഗനിർണയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അലോപ്പതി കൃത്യമായ രോഗനിർണയം നടത്തുന്നു. എന്നാൽ ഇതിന്റെ ദോഷങ്ങൾ എന്ന് പറയുന്നത് അലോപ്പതി ചികിത്സ ചെലവേറിയതാണ്. മാത്രമല്ല മരുന്നുകൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാകാം. ചില സന്ദർഭങ്ങളിൽ വിഷാംശം വരെ ഉണ്ടാകാം. അലോപ്പതി രോഗലക്ഷണങ്ങളെ മാത്രമേ ചികിത്സിക്കുന്നുള്ളൂ, രോഗികളുടെ അടിസ്ഥാന കാരണങ്ങളെയല്ല. എന്തായാലും ഇന്ത്യയിൽ കോവിഡ് കാലത്ത് അലോപ്പതിയും ഹോമിയോപ്പതിയും തമ്മിൽ നടന്ന ഒരു പ്രതിഷേധത്തിന് സമാനമായിട്ടുള്ള പ്രതിഷേധവും വിമർശനങ്ങളുമാണ് ഇപ്പോൾ ബ്രിട്ടനിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് തനിനിറം.